ഈ ആഴ്ചയിൽ സ്വർണ്ണ കാര്യമായ ചലനങ്ങളില്ലാതെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇന്നലെ വൈകുന്നേരം വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷവും സ്വർണവിപണിയിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടായില്ല ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗണുസിന് രണ്ടായിരത്തി ഒരുനൂറ്റി എഴുപത് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണവില ഇപ്പോൾ നേരെ ഉയർച്ചയോടെ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായിരുന്നു വൈകിവരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ് ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണവില നോക്കാം ഇന്ന് പവന് നൂറ്റി അറുപത് രൂപ കൂടി ഇന്ന് ഇരുപത്തി ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് നാൽപ്പത്തി ഒൻപതിനായിരത്തി എൺപത് ഗ്രാമിന് ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ചവില പവന് നാൽപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി അറുപത് ഗ്രാമിന് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്